Angel binta World ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന വർക്ക് ഏതാണെന്ന് ചോദിച്ചാൽ സാരി ബ്ലൗസ് തന്നെയാണ്. ആദ്യം തന്നെ നമ്മൾ ഈ സാരിയെന്ന് ഈ ബ്ലൗസിന്റെ പീസ് കട്ട് ചെയ്തെടുക്കുവാണേ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം, സാരിയുടെ എവിടെ മുന്താണിയും ചിലപ്പോൾ ഈ കളറായിരിക്കും, സാരി ബ്ലൗസും ഈ കളറായിരിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ശേഷമേ വെട്ടാവുള്ളൂ, അല്ല അങ്ങനത്തെ മണ്ടത്തരങ്ങൾ കാണിക്കരുത്. ഇന്നാളെനിക്കിങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയായിരുന്നു. രണ്ടും ഒരു കളറായതുകൊണ്ട് മുന്താണിയെന്ന് മാത്രം മുറിച്ചെടുത്തു. പിന്നെ നോക്കിയപ്പോഴത്തേക്കാ ഉടുക്കുന്നിടത്ത് സാരി ബ്ലൗസ് കണ്ടത്. അങ്ങനെ ഒരിക്കലും മണ്ടത്തരം കാണിക്കരുത്, ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷമേ മുറിച്ചെടുക്കാവുള്ളൂ. അപ്പം ഞാനിത് നിങ്ങ കട്ട് ചെയ്തെടുക്കുവാണ്. Angel binta World ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വർക്ക് സാരി ബ്ലൗസ് തന്നെയാണ്. സാരി എന്ന് നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ഈ സാരിയുടെ തുമ്പടിച്ചങ്ങ് മാറ്റി വെക്കണം. ഇനി നമ്മൾ ഇതിന്റെ ലൈനിങ് ഇട്ട് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം തന്നെ ബ്ലൗസിന്റെ കൈകളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചുരിദാറിന്റെ കൈ ആദ്യം കട്ട് ചെയ്യത്തില്ല, പക്ഷെ അതേസമയം നമ്മൾ സാരി ബ്ലൗസും അല്ലെ എങ്ങനെ ഈ ബ്ലൗസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കൈയും പുറവുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ കൈ കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്ന ബ്ലൗസിന്റെ കൈ കട്ട് ചെയ്ത് കഴിഞ്ഞേ, ഇതാണ് ബ്ലൗസിന്റെ കൈ. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ബ്ലൗസിന്റെ പുറം പീസാണ്. അപ്പം നമ്മൾ ഈ പുറം പീസിന് ഞാൻ ഒരു പാഷൻ ഇടാൻ പോവുകയാണ്. അതായത് ഷോൾഡർ ഞാൻ എടുക്കും. 2.5 ഇഞ്ച് ഞാൻ ഷോൾഡർ എടുത്തേ. ഷോൾഡർ അല്ല, കഴുത്തകലം എടുത്ത് 2.5 ഇഞ്ച് എടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ 10 ഇഞ്ച് ഇറക്കത്തിൽ വി ആകൃതിയിലാണ് തയ്ക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് അക്ഷരം വി ആകൃതിയിലാണ് ഇത് തയ്ക്കാൻ പോകുന്നത്. അതിന് ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് വരച്ചിടുവാണ്. ടേപ്പ് കൊണ്ട് വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊരു സ്കെയിൽ ഉപയോഗിക്കണം അതിനെ. ഇങ്ങനെയാണ് വി ആകൃതിയിലാണ് ഈ കഴുത്ത് വെട്ടാൻ പോകുന്നത്. ഇനി ഇത് ഇത്രേ അകലവേ ഉള്ളെങ്കിലും നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇതിന് ഇച്ചിരി കൂടെ അകലം വരുവേ. ഇതിപ്പോൾ ഇത്ര ഇത് വെട്ടുമ്പോൾ ഇച്ചിരി കൂടെ നീങ്ങി വരും. പിന്നെ തയ്ച്ച് വരുമ്പോൾ ഇച്ചിരി കൂടി അകലം വരും. ഇച്ചിരി കൂടി അകലം വരണം. ഇത് വരച്ചിട്ടപ്പോൾ ഇങ്ങനെ ആയെന്നേ ഉള്ളൂ. ഇനി ഞാൻ ആ കഴുത്ത് അകലം എടുത്ത് ഈ ഷോൾഡർ എടുത്തിരിക്കുന്നത് 3.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്.
ഞാൻ ഈ ബ്ലൗസ് കട്ട് ചെയ്യാൻ പോകുന്ന 36 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്കാണ്. 36-ന്റെ കൂടെ ഞാൻ 10 ഇഞ്ച് കൂടെ വണ്ണം കൂട്ടി 46 ആക്കി. 46-ന്റെ നാലിലൊന്നാണ് ഞാനിവിടെ വരച്ചിട്ടിരിക്കുന്നത്. 11.5 11.5ആണ് ഈ എടുത്തിരിക്കുന്നത്. ഇറക്കം ഞാൻ 16 എടുത്തിട്ടുണ്ട്. കൈക്കുഴി ഞാൻ 5.5 എടുത്തിട്ടുണ്ട്. 5.5 എടുത്ത് റൗണ്ടാക്കി നല്ലപോലെ വരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ആദ്യം ഞാൻ കഴുത്താണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ വരയ്ക്ക് അപ്പുറത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. കഴുത്ത് കട്ട് ചെയ്തെടുത്തു. ഇനി ഷോൾഡർ കട്ട് ചെയ്യാൻ പോവാണേ. ഷോൾഡർ കട്ട് ചെയ്യുവാണ്. ഇനി ഞാൻ അടിയിൽ നിന്ന് മോൾപോട്ട് കൈക്കുഴി അടിയിൽ നിന്ന് മോൾപോട്ട് വെട്ടുവാണേ. അതാ ഓരോ സൗകര്യം അനുസരിച്ചാ കൈ. ഇനി ഞാൻ കൈക്കുഴി വെട്ടാൻ പോവാണേ. സൈഡിൽ നിന്ന് ഒതുക്കിയെടുക്കുമായിരുന്നു. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റിയിട്ടോണ്ട് നമുക്ക് ഈ ലൈനിങ് പീസിന്റെ ഒരു പീസ് എടുത്ത് നമ്മൾ ഇങ്ങപ്പുറത്തെ സൈഡിൽ ഇട്ടും കൊണ്ട് നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത്, നമ്മൾ ഈ സാരി ബ്ലൗസല്ലേ ഇത് വെട്ടിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോഴല്ലോ നമുക്കിത് ഈ തുണി അറ്റ പറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ സാരി ബ്ലൗസിൽ നമ്മൾ ലൈനിങ് ഇട്ട് വെട്ടിയെടുക്കുകയാണ്. പിന്നെ ഈ ലൈനിങ് ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. കാരണം കട്ടിങ്ങിനകത്തും അടി വെക്കുന്നതിനും അകത്ത് വെക്കുന്നതിനും ഒക്കെ നമുക്ക് ഈ ലൈനിങ് ഉപയോഗിക്കാം. അങ്ങനെ ആകുമ്പോഴേ തികഞ്ഞു കിട്ടത്തുള്ളൂ. അല്ലാതെ തികഞ്ഞു കിട്ടാൻ ഭയങ്കര പാടാണ് ചില സാരി ബ്ലൗസല്ലേ. ചിലത് ഈ വണ്ണം ഉള്ളവർക്കൊക്കെ പാടാണ്. വണ്ണം ഇല്ലാത്തവർക്കാണെങ്കിൽ ഏറെ തുണി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ കണ്ടമാനം നമുക്ക് കട്ട് ചെയ്തെടുക്കാനും ഒക്കത്തില്ല സാരിയെന്ന്. അപ്പൊ ഞാൻ ഈ ഫ്രണ്ട് പീസ് ബാക്ക് പീസ് ഇതിനെ മോൾപോട്ട് ഇട്ടിട്ട് കൈക്കുഴി അതേപോലെ തന്നെ അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ബാക്കിൽ അടയാളപ്പെടുത്തിയതിനേക്കാൾ അര ഇഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തണം. ഫ്രണ്ട് പീസിനെ കൂടുതൽ അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ കഴുത്ത് നമുക്ക് 6.5 അല്ലെങ്കിൽ 7 മതി, അതിൽ കൂടുതലാകരുത്. 7 ഇടാമെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഈ ഇവിടുന്ന് മോൾ ഭാഗത്തുനിന്ന് ഒരു ശകലം കളയുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇതിനേക്കാളും 1.5 ഇഞ്ച് കൂടുതൽ എടുക്കണം. ഈ ബാക്ക് പീസിനേക്കാളും 1.5 ഇഞ്ച് കൂടുതൽ എടുത്താലേ നമുക്ക് തേഞ്ഞു പറ്റത്തുള്ളൂ. കാരണം കട്ടിങ്ങിന്റെ തയ്യലൊക്കെ ഇവിടെ വരുന്നത് കൊണ്ട്. ഇതിങ്ങനെ വരച്ചിട്ടതിന് ശേഷം നമുക്കിതിങ്ങെടുത്ത് മാറ്റാം. മാറ്റിയേ. ഇനി നമുക്ക് കഴുത്തിന്റെ ഇറക്കം നല്ലോണം വരച്ചിടാം.
കഴുത്ത് വരച്ചേ, കൈക്കുഴി നമ്മൾ വരച്ചിട്ടിരിക്കുമായിരുന്നു. എന്നാലും ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി എടുക്കാം. ഇനി നമ്മൾ കട്ടിങ് ആണ് വരയ്ക്കാൻ പോകുന്നത്. കട്ടിങ്ങിന്റെ അവിടമാണ് ഈ 7, ഈ കഴുത്തിറക്കം ഉണ്ടല്ലോ, 7 താഴോട്ട് നമ്മളൊരു 5.5 അടയാളപ്പെടുത്തുവാണ്. എന്നിട്ട് നമ്മളിവിടെ 9.5 അടയാളപ്പെടുത്തി. ഇതിന്റെ വീതി ഏറ്റവും താഴ്ഭാഗത്തെ വീതി നമ്മൾ 9.5 അടയാളപ്പെടുത്തി. ഇവിടെ നമുക്ക് അളന്ന് നോക്കണം എത്ര കിട്ടിയെന്ന്. 5.5 കിട്ടി. താഴേന്ന് മോൾപോട്ട് ഇവിടെ 5.5 കിട്ടിയേ. ആ 5.5യുടെ 0.5 ഇഞ്ച് കുറച്ച് 5 അടയാളപ്പെടുത്താവുള്ളൂ. പിന്നെ ഈ സൈഡുണ്ടല്ലോ, ഏറ്റവും ഈ സൈഡിൽ നമ്മളിവിടെ 5 അടയാളപ്പെടുത്തെങ്കിൽ ഇവിടെ 6 അടയാളപ്പെടുത്തണേ. ഇവിടെ 4 ഇഞ്ച് വീതിയില് ഇവിടെ നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തുവാണ്. വീതി 4, നീളവും 4. എന്നിട്ട് നമ്മളിത് വള്ളം പോലെ വരച്ചെടുക്കണേ. കണ്ടോ, നല്ല വള്ളം പോലെ ഇരിക്കും. കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ വരച്ചിടണം. ഞാൻ തെളിയാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ മോൾപോട്ട് വരച്ചത്. ഇത് നമ്മൾ 5.5 അടയാളപ്പെടുത്തിയപ്പോൾ 5.5 കിട്ടി. ഇവിടെ ഈ 4 ഇഞ്ച് വീതിയിൽ ഇവിടെ 4 അടയാളപ്പെടുത്തി. ഈ 5.5 അര ഇഞ്ച് കുറച്ച് ഇവിടെ 5 അടയാളപ്പെടുത്തി. ഈ എറമ്പിലുണ്ടല്ലോ 6 അടയാളപ്പെടുത്തണം. എന്നാലേ ഇങ്ങനെ വളഞ്ഞു വരത്തുള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ആദ്യം തന്നെ ഈ കഴുത്താണ് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒന്ന് കൈ കൊണ്ട് നമ്മളൊന്ന് പിടിച്ചേക്കണം, തെന്നി പോകാതെ. ഇതിന് പുറകിൽ 2 കെട്ട് വെക്കുന്നുണ്ട്. അത് നമുക്ക് ഈ നല്ല തുണിയെന്ന് തന്നെ കിട്ടണം. ലൈനിങ് തുണിയെ കൊണ്ട് നമുക്ക് കെട്ട് വെക്കാൻ പറ്റത്തില്ല. ഈ നല്ല തുണി കൊണ്ട് തന്നെ വേണം നമുക്ക് കെട്ട് വെക്കാന്. അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമ്മളിത് കട്ടിങ് വരച്ചു. ഇത് 6 പീസ് വേണം. ഏറ്റവും താഴത്തെ ഈ ബെൽറ്റ് പോലുള്ളതിന് 6 പീസ് വേണേ. നമുക്ക് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. തുണിയുടെ കുറവ് കൊണ്ട് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. ഇതേ തന്നെ രണ്ടും എടുക്കാനില്ല. അപ്പം നമ്മൾ എന്തെടുക്കണമെന്നറിയാം, ലൈനിങ് തന്നെ എടുക്കണം. ബാക്കി 4 പീസ്. ഇത് നമുക്ക് 2 പീസേ കിട്ടിയുള്ളൂ. ഇത് നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ, 2 സൈഡിലും കൊടുക്കണം ഈ നല്ല തുണി. പിന്നെ ഈ 2 പീസ് എടുത്ത് നമ്മൾ അകത്തിടണം. അപ്പോൾ അടിയിൽ വരത്തക്ക വിധം തയ്ക്കണം, എന്നാലേ നമുക്ക് തികഞ്ഞു കിട്ടത്തുള്ളൂ. ഇത് ഇടത്തും വലത്തേക്കും ഓരോന്നായി.
കണ്ടോ, ഇത് രണ്ടെണ്ണമായി. ഇനി നമുക്ക് ആ ലൈനിങ്ങിൽ നിന്ന് എടുക്കാം ബാക്കി. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തേ. ഇനി നമുക്ക് എന്തെടുക്കണമെന്ന് അറിയാവോ? നമ്മൾ ബാക്കിയെല്ലാം ലൈനിങ് എന്നാണ് കട്ട് ചെയ്യുന്നത്. ഈ ഇത്രയും വന്നതേന്ന് നമ്മൾ എന്തെടുക്കണമെന്ന് അറിയാമോ? പുറകെ കെട്ടിന് ഉള്ളത് കട്ട് ചെയ്തെടുക്കണേ. അപ്പം ഞാൻ ആ പുറകെ കെട്ടിനുള്ളത് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ഈ ബായ്ക്ക് കെട്ട് വെക്കാനുള്ളതാണ്. ഇതിനാണെങ്കിലും നീളം കിട്ടിയിട്ടില്ല, ചേർത്ത് വെക്കേണ്ടി വരും. നമ്മൾ പിന്നെ ഈ കെട്ടിനുള്ള ചരട് വിലയ്ക്ക് മേടിക്കാൻ കിട്ടും. അതൊന്നും എൻ്റെ കയ്യിലില്ല, അവർ മേടിച്ച് തരാത്തതുകൊണ്ട് ഞാൻ ഇത് തന്നെയാണ് വെക്കുന്നത്. ചിലർക്ക് ഇത് തന്നെ വെക്കുന്ന ഇഷ്ടം, അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്കൊരു ശകലം ചേർത്ത് വെക്കേണ്ടി വരും, എന്നാലേ ഇതിന് നീളം കിട്ടത്തുള്ളൂ. പിന്നെ ഇനിയും ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ പിന്നെ ഇനിയൊന്നുമില്ല, നമ്മൾ കട്ടിങ് വെട്ടിയെടുക്കുക, പടി വെട്ടിയെടുക്കുക, പിന്നെ അതൊക്കെ നമുക്ക് ഈ ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ബ്ലൗസിന്റെ ഭാഗങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. തേണ്ടി ഇത് കട്ടിങ്ങിന്റെ ഈ ബ്ലൗസിന്റെ ഫ്രണ്ട് ഭാഗത്ത് താഴെ വെക്കുന്ന ബെൽറ്റ് എന്ന് പറയും, ആ ഭാഗമാണ് ഇത്. ഇത് 6 എണ്ണം ഉണ്ട്. പിന്നെ ഇത് മുൻവശത്ത് ഹുക്സിന്റെ ഹോൾ വരിയാനുള്ള പടി, ഇത് പുറകെ പിടിപ്പിക്കാനുള്ള പടി, പിന്നെ ഇത് ഫ്രണ്ട് ഹുക്സിനുള്ള പടി, പിന്നെ ഇത് കെട്ട്, ഇത് കെട്ടിനുള്ളത്, പിന്നെ ഇത് ഫ്രണ്ട് പീസ്. ഇത് ഫ്രണ്ട് പീസ് 4 എണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഇടതും വലതും ഉള്ളതും രണ്ടെണ്ണം ലൈനിങ്ങും. പിന്നെ ഇത് ബാക്ക് പീസ്, ബാക്ക് പീസിന്റെ ലൈനിങ്, ഇത് ബാക്ക് പീസ്, പിന്നെ കയ്യ്, രണ്ട് കയ്യ്, കൈയുടെ രണ്ട് ലൈനിങ്. ഇത്രയാണ്. ഇനി ഇതുണ്ട് 1.5 ഇഞ്ച്, 1 ഇഞ്ചോ 1.5 ഇഞ്ചോ വീതിയിലെ ക്രോസ് കട്ടിങ് തുണിയുണ്ട്, കഴുത്തിന് വെക്കാനുള്ളതാണ്. അത് വെട്ടിയെടുക്കണം. ഇനി ചരലിൻ്റെ അടിയിൽ പൂ പോലെ ഉണ്ടാക്കി വെക്കാനുള്ള ഒരു സാധനമുണ്ട്, അത് കട്ട് ചെയ്തെടുക്കണം. അതിങ്ങനെ ക്രോസ് കോണോട് കോൺ വെച്ചും കൊണ്ട് പൂവാകൃതിയിൽ കാണിച്ചു തരാം. ഇങ്ങനെ തുണി കോണോട് കോൺ വെക്കുക, കട്ട് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഒന്നുകൂടെ മടക്കുക. അങ്ങനെയാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. ഇങ്ങനെ കോണോട് കോണായിട്ട് ഇങ്ങനത്തെ രണ്ടെണ്ണം, രണ്ടോ നാലോ വെക്കാം, അതൊരു ഭംഗിയാണ്. അപ്പോൾ ഇനി ഞാനിത് തയ്ച്ചുകൊണ്ട് വരട്ടെ. നമ്മൾ വി കഴുത്ത് തയ്ക്കുമ്പോഴേ ആദ്യം ഇവിടുന്ന് തുടങ്ങണം. ഇവിടുന്ന് തയ്ച്ച് അങ്ങോട്ട് പോവുക, പിന്നെ ഇവിടുന്ന് തയ്ച്ച് ഇങ്ങോട്ട് പോവുക. അപ്പം നമ്മുടെ ഈ കഴുത്ത് നല്ല ഭംഗിയായിട്ട് കിട്ടും, ഭംഗിയായിട്ട് കിട്ടും.